നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി Amiya gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
സ്വന്തം മണ്ഡലത്തിലെ കുഴിയിൽ വീണ എം എൽ എ, അതും നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡിൽ. ഒടുവിൽ നാട്ടുകാർ ഇടപെട്ട് കാറ് ഓടയിൽ നിന്നും പുറത്തെടുത്തു. tirurangadi മണ്ഡലം എം എൽ എ kpa മജീദിന്റെ കാറാണ് സ്വന്തം മണ്ഡലത്തിലെ ഓടയിൽ വീണത്. Karimbil Kachadi P M S A L P സ്കൂളിൽ Kachadi town Muslim Youth League committee സംഘടിപ്പിച്ച അങ്ങാട്ട് മൊയ്തീൻകുട്ടി ഹാജി നിഹ്മ ചാരിറ്റി സെന്റർ കെ എം മരക്കാറ്റി ഹാജി കുടിവെള്ള പദ്ധതി അഞ്ചാം വാർഷിക സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാനായാണ് എം എൽ എ എത്തിയത്. ഇന്നലെ രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. tirurangadi നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡാണിത്. tirurangadi മണ്ഡലത്തിലെ ഏറെക്കുറെ റോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. ഒടുവിൽ നാട്ടുകാർ അനുഭവിക്കുന്ന ദുരവസ്ഥ എം എൽ എക്കും അനുഭവിക്കേണ്ടി വന്നു. സ്നേഹസംഗമത്തിലേക്കെത്താൻ വൈകും എന്നായപ്പോൾ നാട്ടുകാരുടെ ബൈക്കിലാണ് എം എൽ എ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയത്. ദേശീയപാതയിലെ സർവീസ് റോഡിൽ നിന്നും കാച്ചടി സ്കൂളിലേക്ക് തിരിയുന്ന റോഡിലാണ് സംഭവം. റോഡിന് സമീപത്തെ വീടിന് മുന്നിൽ വെള്ളക്കെട്ടുണ്ടായതോടെയാണ് ഇവിടെ റോഡ് കീറിയത്. ഒരു മാസത്തോളമായി റോഡിങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്. കാച്ചടി സ്കൂളിലേക്കും ഹെൽത്ത് സെന്ററിലേക്കുമായി നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡാണിത്. നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡിൽ തന്നെ ഇതാണ് സ്ഥിതിയെങ്കിൽ മറ്റു വാർഡുകൾ ഇതിലേറെ പരിതാപകരമാണ്. എം എൽ എയുടെ വാഹനം ഓടയിൽ വീണതോടെ നാട്ടുകാർ സംഘടിച്ചെത്തി വാഹനം ഓടയിൽ നിന്നും പുറത്തെത്തിക്കുവാനുള്ള പരിശ്രമമായി. ഇതിനിടെ സ്നേഹസംഗമത്തിലേക്ക് എത്താൻ വൈകും എന്നായപ്പോൾ നാട്ടുകാരുടെ ബൈക്കിൽ എം എൽ എ പരിപാടിയിൽ പങ്കെടുക്കാൻ പോയി. പിന്നാലെ മറ്റൊരു വാഹനം എത്തിച്ച് കെട്ടിവലിച്ചാണ് വാഹനം പുറത്തെടുത്തത്. ഇതുവരെ ഈ റോഡിൽ മറ്റു അപകടങ്ങൾ ഉണ്ടാകാത്തത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് എന്നാണ് നാട്ടുകാർ പറയുന്നത്. സംഭവത്തിൽ ഉടനടി ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം.
ഒരു മാസത്തിലേറെയായി ഈ റോഡിങ്ങനെ കീറിയിട്ടിട്ട് തൊട്ട വീട് വീടിൻ്റെ മുമ്പിൽ വെള്ളം നിന്നതിൻ്റെ പേരിലാണ് ഇവിടെ ഇപ്പോൾ ഈ റോഡിങ്ങനെ കീറിയത്. മുനിസിപ്പാലിറ്റി ചെയർമാൻ പറഞ്ഞിട്ടാണ് കീറിയെന്നാ കീറിയതെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ ആൾ പറഞ്ഞത്, വീടിൻ്റെ വീടിൻ്റെ ഉടമസ്ഥൻ. പക്ഷെ ഒരു മാസത്തിലേറെയായിട്ടും ഒരു പരിഹാരം കാണുന്നില്ല ചെയർമാന്.
തൊട്ടടുത്ത് സ്കൂളുണ്ട്, ഹെൽത്ത് സെൻ്ററുണ്ട്, വല്ല വാഹനങ്ങളും പോകും കടന്നു പോകുന്നതാണ്. ഇന്നിപ്പോൾ എം എൽ എ വന്ന് എം എൽ എയുടെ വണ്ടി കാണാതായി വന്ന് ചാടി. അധികാരി ആയതുകൊണ്ട് അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടാവില്ല. മറ്റുള്ള എല്ലാവരും ആളുകളാണ് വരുന്നതെങ്കിൽ ഈ വീണാൽ വണ്ടീൻ്റെ കംപ്ലൈൻറ്റുകൾ മറ്റു വലിയ അപകടങ്ങൾ വരെ നടന്നേക്കാം. അതിനൊരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉള്ളൊരു.
എം എൽ എയുടെ വാഹനം സ്വന്തം മണ്ഡലത്തിൽ തന്നെ കുഴിയിൽ ചാടിയത് പരിഹാസങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതും നഗരസഭാ ചെയർമാന്റെ സ്വന്തം വാർഡിൽ. ജനങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ കുറച്ചൊക്കെ ജനപ്രതിനിധികളും അനുഭവിക്കട്ടെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.